ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് വർക്കല ശിവഗിരിയിലാണ്. പൊന്നു ഈ പടി കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ വീഡിയോ എടുക്കട്ടെ മക്കൾ കയറുമെന്ന് പറഞ്ഞപ്പോൾ കയറുന്നതാണ്. പൊന്നു ആണെങ്കിൽ രണ്ട് സ്റ്റെപ്പ് കയറും, തിരിഞ്ഞു നോക്കും. ഞാൻ പുറകുന്ന് വരുന്നുണ്ടോയെന്ന് നോക്കി നോക്കിയാണ് ഓരോ പടിയും വെക്കുന്നത്. പൊന്നൂസിൻ്റെ മാമച്ചിയും അമ്മാമ്മയൊക്കെ മുന്നേ പോണുണ്ട്. അവരെ പിറകെ പൊക്കോന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു വിട്ടേക്കാണ്. പോണ പോക്കണ്ട, നടന്ന് നടന്ന് ഞാൻ വരുന്നതാന്ന് തിരിഞ്ഞു നോക്കി തിരിഞ്ഞു നോക്കിയേ നടക്കുള്ളൂ. നമ്മൾ രാവിലെയാണ് പോയത്, വലിയ തിരക്കൊന്നുമില്ല. കാരണം എന്ന് വെച്ചാൽ ശിവഗിരി തീർത്ഥാടനം തുടങ്ങിക്കഴിഞ്ഞാൽ ഭയങ്കര തിരക്കാണ്, ഇങ്ങോട്ടൊന്നും അടുക്കാനേ പറ്റില്ല, അത്രയ്ക്ക് ആൾക്കാരാണ്. ഞാൻ പൊന്നുവിൻ്റെ ഒരു നല്ല ഫോട്ടോ എടുക്കട്ടെന്ന് പറഞ്ഞ ഒരു മരത്തിൻ്റെ മുട്ടി പിടിച്ച് നിർത്തി. എന്നിട്ട് ഫോട്ടോ എടുക്കുന്ന പറഞ്ഞ് ഞാൻ പറഞ്ഞു വീഡിയോ എടുത്തത്. അപ്പൊ അതറിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് ഓടി വന്നു. ഓടി വന്നിട്ട് പറഞ്ഞ് പോവാം, അമ്മാമ്മയും മാമച്ചിയൊക്കെ അങ്ങ് മുന്നേ നടന്നു പോയി. അപ്പം അവരെ കൂടെ പോവാനായിട്ടുള്ള ഒരു വെപ്രാളമാണ്. ഞാൻ ഈ വീഡിയോ ഫോട്ടോ ഒക്കെ എടുത്ത് പതുക്കെ പതുക്കെ പോണോണ്ട് അവൻ അവരെ കൂടെ മുന്നേ പോണം. അങ്ങനെ എൻ്റെ പൊന്നും അമ്മാമേനെയൊക്കെ കണ്ടുപിടിച്ച് അമ്മാമ്മയുടെ അടുത്തൊക്കെ ഇരുന്ന് കുറച്ച് നേരം ഇരുന്നിട്ട് ഇനി നടക്കാം. കുറേ സ്റ്റെപ്പ് കയറാനുണ്ട്, ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഒരുപാട് സ്റ്റെപ്പുകളുണ്ട്. അങ്ങനെ അതൊക്കെ കയറി തളർന്ന് ഓരോരുത്തർ ഇരിക്കുകയാണ്. ഇനി മാമച്ചിയുടെ കൈയും പിടിച്ചൊരു പോക്കുണ്ട്. ഞാൻ അടുത്ത സ്റ്റെപ്പ് കയറാൻ പോവുകയാണ്. ഓരോരുത്തർ ഇതേപോലെ ഇങ്ങനെ സ്റ്റെപ്പുകളുണ്ടല്ലോ, അതെല്ലാം എൻ്റെ പൊന്ന് തന്നെത്താൻ കയറും. അവനിപ്പോൾ ആരെയും എടുത്തോണ്ട് നടന്നിട്ട് അങ്ങനെയൊന്നുമില്ല, അവൻ തന്നെത്താൻ നടന്ന് കയറും. ഇവൻ്റെ അച്ഛൻ ഗൾഫിൽ പോണതിന് മുമ്പ് വരെ ഇവനെ എടുത്തോണ്ട് നടപ്പായിരുന്നു ജോലി. അപ്പൊ ഇവനെ എവിടെ പുറത്തു കൊണ്ടുപോയാലും ആരെങ്കിലും എടുക്കണം, എടുത്താലേ വരത്തുള്ളൂ. അച്ഛൻ പോയതിന് ശേഷം പിന്നെ ഞാൻ കുറച്ച് പാടുപെട്ടു, ഇവനെ എടുത്തോണ്ട് നടക്കാതെ എങ്ങനെയെങ്കിലും നടത്തിക്കണമല്ലോ. അങ്ങനെ ഞാൻ നടത്തിച്ചൊക്കെ എടുത്ത് ഇപ്പൊ എല്ലായിടത്തും എവിടെ പോയാലും നടക്കും. കുറച്ചു നേരം ഇരിക്കണം, കുറച്ചു നേരം നടക്കുമ്പോ തന്നെ തളർന്നു പോകും. പിന്നെ എല്ലായിടത്തും നടക്കും, എൻ്റെ കൈയും പിടിച്ച് നടക്കും. ഞാൻ വീഡിയോ ഒക്കെ എടുത്ത് നടന്നു വന്നപ്പോഴത്തേക്ക് ഇതേ അമ്മ നന്ദീഷിനോട് കാര്യമായിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്. കാര്യസാധ്യത്തിന് വേണ്ടി എന്തോ പറയുന്നതാണ്, എന്താണെന്നറിയാൻ വയ്യ. ചേട്ടൻ ദാ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ പിന്നെ തൊഴുതിറങ്ങിയതിന് ശേഷം നേരെ പോയത് വിരിക്കടയിലോട്ടാണ്. ഒന്നും ആയില്ല, നമ്മൾ തുടക്കത്തെ ദിവസത്തിലാണ് പോയത്. അപ്പൊ അവിടെ വിരിക്കടകളൊക്കെ കെട്ടിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ, ഒന്ന് രണ്ട് കടകൾ മാത്രം ഉണ്ട്. അവിടെ നമ്മൾ നേരെ പോയത് വർക്കല ക്ലിഫിലോട്ടാണ്. പൊന്നൂസിനിട്ടിരുന്ന ഉടുപ്പൊക്കെ മാറ്റി കൊടുത്തിട്ട് വേറൊരു ഉടുപ്പൊക്കെ ഇട്ടിട്ട് നമ്മൾ നേരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനാണ് പോയത്. വർക്കല ക്ലിഫിൽ നമ്മൾ കാറൊക്കെ ഇടുന്നില്ലേ, അവിടെ നേരെ കാണുന്ന ഒരു റെസ്റ്റോറൻറ്റിലാണ് നമ്മൾ പോയത്. ഓലപ്പുര റെസ്റ്റോറൻറ്റ് പറയുന്നത്. അവിടെ പോയിട്ട് നമ്മൾ മസാല ദോശ പിന്നെ നെയ് റോസ്റ്റ് അതൊക്കെയാണ് വാങ്ങിച്ച് കഴിച്ചത്. നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ നേരെ ബീച്ചിലോട്ട് പോകാന്ന് പറഞ്ഞ് പൊന്നൂന് വെള്ളത്തിൽ കളിക്കണം, കടൽ കാണണമെന്നൊക്കെ പറഞ്ഞ് പിന്നെ അങ്ങനെ മാമച്ചി കൊണ്ടുപോകണുണ്ട്. എടുത്ത് സ്റ്റെപ്പിന്റെ അടുത്തൊക്കെ ആക്കി നടന്ന് പോണുണ്ട്, ടാറ്റയൊക്കെ പറഞ്ഞ് പോണുണ്ട്. ഞാൻ അമ്മയടുത്ത് പറഞ്ഞതാണ് സ്റ്റെപ്പ് ഇറങ്ങി വരണ്ടമ്മ, ഒരുപാട് സ്റ്റെപ്പ് ഉണ്ട്, ഇത് തിരിച്ചും കയറേണ്ടി വരുമെന്ന്. അമ്മ കേട്ടില്ല. അമ്മ പകുതി ഇറങ്ങിയപ്പോ അമ്മ തളർന്ന് പതുക്കെ ഇറങ്ങി വരുന്നുണ്ട്. പിന്നീട് പൊന്നൂസിനെയും കൊണ്ട് കടലിലൊക്കെ ഇറങ്ങി പൊന്നൂസിന്റെ കൂടെ വെള്ളത്തിലൊക്കെ കളിച്ച്, വെള്ളം വന്ന് തിര അടിക്കുമ്പോഴത്തേക്ക് പൊന്നൂസിനൊരു പേടിയുണ്ട്, മുറുകെ പിടിക്കും. എന്റെ കയ്യിലാ അല്ലെങ്കിൽ മാമച്ചിയുടെ കയ്യിലൊക്കെ മുറുകെ പിടിച്ചേക്കും. വെയിലായോണ്ടാണ് പൊന്നൂസ് തൊപ്പി വെച്ചേക്കുന്നത്. അതൊക്കെ മാമച്ചി കുടയും പിടിച്ച് പോണത്. അമ്മ ആ തലയിൽ കൂടെ ഒരു സാരിയൊക്കെ ചുറ്റി പോണുണ്ട്. നമ്മൾ കാറെടുക്കാനായിട്ട് കയറി വന്നപ്പോഴത്തേക്കാണ് ഈ ഒരു കാഴ്ച കാണുന്നത്. നല്ല രസമുണ്ട് കാണാനായിട്ട്, കണ്ടു നിൽക്കാൻ നല്ല രസമുണ്ട്. ഞാൻ ഇങ്ങനെ സൂം ചെയ്ത് എടുക്കുന്നുണ്ട് പോണതൊക്കെ കാണാനേ. ഞാൻ ഇത്ര അടുത്തിങ്ങനെ ഇതുവരെ കണ്ടിട്ടില്ല. പക്ഷെ ഇതിലൊന്നും ഞാൻ കയറിയിട്ടില്ല, ഇതുവരെ കയറാനുള്ള ഒരു ഇത് കിട്ടിയിട്ടില്ല, അവസരം കിട്ടിയിട്ടില്ല. നല്ല റേറ്റ് ആണെന്ന് തോന്നുന്നു, അറിയില്ല ഇത് എത്രയാണെന്നൊന്നും. എൻ്റെ പൊന്നൂസിന് നല്ല ഉറക്കം വരുന്നുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബായ്.